ഹലോ, നമസ്കാരം. J R C Radio White ആർമിയിലേക്ക് ഏവർക്കും സ്വാഗതം. ഞാൻ ആർ ജെ ദിൽന. ഇപ്പൊ എന്റെ കൂടെ ഉള്ളത് മലയാളം പദ്യത്തിൽ ഒന്നാം സ്ഥാനം നേടിയ വിദ്യാർത്ഥിനിയാണ്. അപ്പൊ നമുക്ക് അവ- അവരോട് തന്നെ കൂടുതൽ വിവരങ്ങൾ ചോദിക്കാം. എന്താ പേര്?
ശ്രീദേവി.
ഏത് സ്കൂളിലാണ് പഠിക്കണേ?
R M H S.
അപ്പൊ മലയാളം പദ്യത്തിൽ ഒന്നാം സ്ഥാനം നേടി നിൽക്കുകയാണ്. അപ്പൊ കൺഗ്രാറ്റ്സ്. അപ്പൊ മത്സരാർത്ഥികളൊക്കെ കുറെ ഉണ്ടായിരുന്നോ?
അഞ്ചു പേരുണ്ടായിരുന്നു.
ഈ ഇങ്ങനെ ഫസ്റ്റ് കിട്ടിന്നൊക്കെ പറഞ്ഞപ്പോ എന്താ തോന്നിയേ?
ഒട്ടും പ്രതീക്ഷിച്ചിട്ടുണ്ടായിരുന്നില്ല. കാരണം ഞാനും വേറൊരു കുട്ടി ഒരേ പദ്യം തന്നെ ചൊല്ലിയിരുന്നത്. പക്ഷെ
പേരൻസ് വന്നിട്ടുണ്ടോ? അപ്പൊ ഇങ്ങനെ ഫസ്റ്റ് കിട്ടിന്നൊക്കെ പറഞ്ഞപ്പോ എന്താ അവരൊരു റിയാക്ഷൻ?
അമ്മയൊട്ടും പ്രതീക്ഷിച്ചിരുന്നില്ല. പിന്നെ കിട്ടിയപ്പോ ഒരു സന്തോഷായി.
അപ്പോ ഞങ്ങക്ക് വേണ്ടി ഒരു രണ്ട് വരി പാടുവോ?
തന്മടിത്തട്ടിൽ കൊഞ്ചിച്ചിരുത്തി മുകർന്നുകൊണ്ടമ്മ കൺമണിയോടു ചോദിച്ചാൾ മധുരമായി, മന്മനോരാജ്യം പൊന്നിൽ മുക്കിടുമഹർമുഖം നിന്മലരൊളിമുഖം മകനേ വാടാനെന്തേ, ആരു നിൻ ചുണ്ടിൽ നിന്നു കവർന്നു മന്ദസ്മിതം, ആരു ചെന്തളിരിൽ നിന്നെടുത്തു നിലാവേവം.
അപ്പൊ thank you. അപ്പൊ ഇനി ജില്ലയിലും ഒക്കെ ഫസ്റ്റ് നേടാൻ സാധിക്കട്ടെ എന്ന് ആശംസിക്കുന്നു. അപ്പൊ thank you so much.
J R C Radio White Army, എന്നുമെന്നും നിങ്ങൾക്കൊപ്പം.